നമുക്കറിയാം, ഇപ്പോൾ വേനൽ കടുത്തിരിക്കുകയാണ്. എന്നും സൂര്യാഘാതമേൽക്കുന്ന ആളുകളും അതുമൂലം മരണമടങ്ങുന്ന വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് സൂര്യാഘാതത്തിൽ നിന്ന് അല്ലെങ്കിൽ സൂര്യാഘാതത്തെ തടയാം? ഒന്നാമതായി കനം കുറഞ്ഞ ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള ക്ലോത്തുകൾ ഉപയോഗിക്കുക. രണ്ടാമതായി ധാരാളം വെള്ളം കുടിക്കുക. മൂന്നാമതായി ഈ കനത്ത ചൂടിൽ ഇറങ്ങുമ്പോൾ സൺസ്ക്രീനുകൾ ഉപയോഗിക്കുക. നാലാമതായി ഒരിക്കലും പാർക്ക് ചെയ്ത കാറിൽ ആരെയും ഉപേക്ഷിച്ച് പോകാതിരിക്കുക. അഞ്ചാമതായി തീരെ പരിചയമില്ലാത്തവർ കടുത്ത ചൂടുള്ള സമയങ്ങളിൽ, അതായത് 11 മണി മുതൽ ഒരു 3 മണി വരെ ഉള്ള സമയങ്ങളിൽ ജോലിയിൽ ഏർപ്പെടാതിരിക്കുക. സ്ഥിരമായി ജോലി ചെയ്യുന്നവർ ധാരാളം വെള്ളം കുടിക്കുകയും കഴിയുമെങ്കിൽ അവരുടെ ജോലി ഈ താപനില ഏറിയ സമയങ്ങളിൽ നിന്ന് കുറഞ്ഞ സമയങ്ങളിലേക്ക് മാറ്റുക. ആറാമതായി ഹൃദ്രോഗികൾ, അതുപോലെ നീരിന് ഡയൂററ്റിക് അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നവർ, വൃദ്ധന്മാർ കനത്ത ചൂടുള്ള 11 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ വെയിലേൽക്കാതെ കരുതുക. ഇത്രയും ശ്രദ്ധിച്ചാൽ നമുക്ക് സൂര്യാഘാതം വരാതെ തടയാം.